Hello all, it's me Sidhu letsplay സീരീസിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഈ ഒരു ഏരിയയിലുള്ള ഈ വലിയൊരു ട്രീ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഒരു കാര്യം ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എവിടെ പാത്വേ വേണോ വേണ്ടയോ? അപ്പം നിങ്ങൾ എന്തിനാ പറഞ്ഞത്? പാത്വേ വേണ്ട, കാണാൻ ഭംഗി കാണൂല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കുറച്ചൊരു ഈ ഒരു ട്രീര ലൈറ്റ് മാറ്റിക്ക ചോദിച്ചിട്ടുണ്ട്. യെസ്, അതിൻ്റെ ഫയൽ ഞാൻ താഴെ കൊടുത്തേക്കാം. ചിലപ്പോൾ താഴെ അല്ലായിരിക്കും, നമ്മുടെ ഡിസ്കോഡിലായിരിക്കും കൊടുത്തിട്ടുണ്ടാവുക. എവിടെയായാലും നിങ്ങൾ കയറി ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. എൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സ് ഒക്കെ അറിയണമെങ്കിൽ നിങ്ങൾ കൂടുതലും ഡിസ്കോഡ് ഫോളോ ചെയ്യുക. അതിൻ്റെ അകത്ത് ഞാൻ നിങ്ങളിടുന്ന എല്ലാ കാര്യങ്ങൾക്കും പരമാവധി ഞാൻ മറുപടി തരാൻ ശ്രമിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കൂടുതൽ ഡിസ്കോഡ് ഒന്നും ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. ഞാൻ കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഒന്നും കൂടെ എടുത്തൊക്കെ വെച്ചൊന്ന് കണ്ടു നോക്കി. ഈ ഒരു കൗസിൻ്റെ ശബ്ദവും ദാ എവിടെ കിടക്കണ ഈ ഒരു ഷീപ്പിൻ്റെ ശബ്ദവും കാരണം ഒരു വീഡിയോ ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റൂല. അത്രയ്ക്ക് ശല്യങ്ങളാണ് കേട്ടോ അത്. പക്ഷെ നല്ല ഉപയോഗമുള്ളതാണ്. എന്നാലും ഇതിൻ്റെ ഈ ഒരു ശല്യം സഹിക്കാൻ പറ്റൂല കേട്ടാ. ഇതിൻ്റെ അകത്ത് ശേഖരിച്ച് വെച്ചേക്കണ ഐറ്റം എന്തിനാണെന്ന് അറിയാമോ? ദാ ഇവിടെ ഒരു പാലം ഉണ്ടാക്കാൻ പോവുകയാണ്. നമ്മൾ ആദ്യം തീരുമാനിച്ചിരുന്നെന്ന് പറയുമ്പോൾ എവിടെ നിന്ന് ഈ പാലം നേരെ അങ്ങോട്ട് കൊണ്ടുപോ പോവാനായിരുന്നു. ഞാൻ നോക്കിയപ്പോൾ നമ്മൾ എവിടെ നിന്നിങ്ങനെ നടന്ന് വന്ന് തിരിച്ചിറങ്ങി പോകുന്നത് ഒരിക്കലും അങ്ങോട്ടല്ല, നമ്മൾ ഇങ്ങോട്ടായിരിക്കും കൂടുതൽ പോവാൻ ചാൻസ് ഉള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കിതാ ഇവിടെ നിന്നൊരു സ്ട്രെയിറ്റ് ബ്രിഡ്ജിൻ്റെ ആവശ്യമേ ഉള്ളൂ. അപ്പം ഞാൻ തീരുമാനിച്ചു, എന്നാൽ ഇവിടെ ഒരു ബ്രിഡ്ജ് ഉണ്ടാക്കാം, അത് സ്ട്രെയിറ്റ് ആയിട്ടിരിക്കട്ടെ. എന്തായാലും ഉണ്ടാക്കാൻ പോവുകയാണ്, അപ്പം സ്ട്രെയിറ്റ് ആയിട്ട് ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് വേറെ നഷ്ടമൊന്നുമില്ലല്ലോ. അപ്പം നമ്മൾ അതാണ് ഇവിടെ പ്ലാൻ ചെയ്ത് വെച്ചേക്കുന്നത്. അതാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൻ്റെ മെയിൻ ലക്ഷ്യം എന്ന് പറയണത് തന്നെ. അപ്പോൾ നമുക്കിനി ഒരു ബിൽഡ് ഒന്ന് കണ്ടിട്ട് വരാം. ചെറിയൊരു ബ്രിഡ്ജാണ്, അത്യാവശ്യം ഞാൻ കുറച്ച് ഡെക്കറേറ്റിംഗ് വർക്കൊക്കെ ചെയ്ത് ഞാൻ ചെയ്തേക്കുന്ന ഒരു ബ്രിഡ്ജാണ്. സോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. So let's move on the time lapse. വളരെ വേഗത്തിൽ നമ്മൾ ചെയ്തിട്ട് വരും. Let's go. അങ്ങനെ അറ്റ് ലാസ്റ്റ് നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൻ്റെ ഫുള്ള് പരിപാടി ഇവിടെ കംപ്ലീറ്റ് ആക്കി തീർത്തിട്ടുണ്ട്. ബ്രിഡ്ജെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് നമ്മളൊരു ചെറിയൊരു വഴി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മളിതിനകത്ത് റൂഫൊക്കെ കൊടുത്ത് കിടിലൊക്കെയാണ് കേട്ടോ ഇത് ചെയ്ത് വെച്ചേക്കണത്. ഇതിൻ്റെ ബാക്കി ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്ത് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഇങ്ങനെ കൊണ്ടുവന്ന് അവസാനിപ്പിച്ചേക്കണം. അല്ലെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കി എടുത്തേനെ. പിന്നെ നിങ്ങളുടെ അഭിപ്രായം മാനിച്ചുകൊണ്ട് തന്നെ ഇവിടെ ഇത്ര മാത്രമേ വഴി ചെയ്തിട്ടുള്ളൂ. എക്സ്ട്രാ ഫ്രണ്ടിലോട്ട് ഒരു കാര്യവും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. കാരണം നിങ്ങളുടെ അഭിപ്രായങ്ങളോ കൂടി നമ്മളൊന്ന് അറിയണം, നമ്മളതിനനുസരിച്ച് ചെയ്യണം എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യാതെ വിട്ട് പോയേക്കണത്. പിന്നെ അവിടെ കുറച്ച് ചെസ്റ്റുകളും മറ്റു സാധനങ്ങളൊക്കെ ചുമ്മാ കാണാൻ വേണ്ടി ഭംഗിക്ക് അവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അയ്യോ, നമ്മളിവിടെ സാധനങ്ങൾ വയ്ക്കാൻ മറന്നുപോയി. അത് നമുക്ക് എടുത്തുകൊണ്ട് വന്ന് ഇപ്പം തന്നെ കൊണ്ടുവച്ചേക്കാം, അല്ലെങ്കിൽ ഞാൻ പിന്നെ മറന്നുപോയി, പിന്നെ ഞാൻ വയ്ക്കൂല. അതുകൊണ്ട് തന്നെ ഇപ്പം തന്നെ അത് സെറ്റാക്കിയാലേ വെച്ചോളൂ. ഇതാ ഇവിടെ നിന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ, അല്ല തെറ്റായി, തെറ്റാണ് ഞാൻ പറഞ്ഞത്, തെറ്റാണ്. ഇവിടെ നിന്ന് ഇങ്ങനെ ദാ ഇറങ്ങി വരുമ്പോൾ ഇതെവിടെ ഒരു ചെറിയ റൂം, അവിടെ കുറച്ച് ഹേബേൽ, ഇത് ഫാം ലാൻഡ് എന്നുള്ള രീതിയിലല്ലേ, അതുകൊണ്ട് ഇവിടെ കുറച്ച് ഹേബേൽ വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെസ്റ്റുകളും മറ്റു സാധനങ്ങളും, പിന്നെ ഇതൊക്കെ കാണാൻ വേണ്ടി ഒരു ഭംഗിക്ക് വേണ്ടി ഇവിടെ കുറച്ചൊരു ഡെക്കറേഷൻസ് ഒക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കറിയില്ല ഇതൊക്കെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നതെന്ന്. എവിടെ നമുക്ക് അസേലിയ കിട്ടുമെങ്കിൽ അസേലിയ കൊണ്ടുവയ്ക്കണം. അസേലിയ കൊണ്ടുവച്ചാൽ ഇതുപോലെ കൂടെ ഭംഗി കിട്ടുള്ളൂ കാണാനായിട്ട്. I think നമുക്ക് അസേലിയ നമുക്ക് എവിടെ നിന്നെങ്കിലും ഒപ്പിക്കാം. ഒരു ലഷ്കേവ് എന്തായാലും തപ്പിപ്പോയാലേ പറ്റുള്ളൂ. കുറേ സാധനങ്ങൾ നമുക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാനുണ്ട്. ലൈക്ക് മോസ്, ഇഷ്ടംപോലെ സാധനങ്ങളുണ്ട് നമുക്ക് അവിടെ നിന്ന് എടുത്തുകൊണ്ട് വരാൻ. അതൊക്കെ എടുക്കാനായിട്ട് നമുക്ക് ഒരു തവണ പോവേണ്ടതായിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് എപ്പിസോഡ് ഇടണോ ഇടണോ വേണ്ടയോ? പറ്റുമെങ്കിൽ ഇട്ടേക്കാം. നമുക്കത് ബോർ അടിക്കൂലെന്ന് എനിക്ക് തോന്നണമെങ്കിൽ ഞാൻ ഇടും. നമുക്ക് കിടന്നുറങ്ങാനുള്ള ടൈം ആയിക്കൊണ്ടിരിക്കുകയാണ്. നോക്കട്ടെ, രാത്രിയായാ ഇല്ല. ഈ ഒരു ബെഡിനെ ഇവിടെ സ്ഥിരമായിട്ട് കിടക്കും, കാരണം നമുക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങോട്ടും ഇങ്ങോട്ട് വരാനുള്ള ആവശ്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടെ ഫുള്ള് ഡേർട്ട് ഇതാ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഏരിയ ഇപ്പം കാണാനായിട്ട് നല്ല രസം തോന്നുന്നുണ്ട്. പിന്നെ നമ്മളിവിടെ എങ്ങനെയാണ് ലൈറ്റപ്പ് ചെയ്തേക്കണേന്ന് നോക്കിയാൽ ഇവിടെ ഒരു ചെറിയൊരു ഇത് വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതാ ഇവിടെ ഇതിൻ്റെ അകത്തായിട്ട്, അയ്യോ ഇങ്ങനെ നിന്നാ കാണാൻ പറ്റില്ലല്ലോ, അകത്തായിട്ട് ഇങ്ങനെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ അടച്ചിരിക്കുന്ന ഒരു ഫീൽ വന്നേക്കണത്. പിന്നെ ഇവിടെ ട്രാപ്പ് ഡോർ കൊടുത്തുകൊണ്ട് തന്നെ എല്ലാ സ്ഥലത്തും നമുക്ക് ട്രാപ്പ് ഡോർ കൊടുത്താലും ഒരു ഭംഗി വരുള്ളൂ എന്നുള്ള ഒരു ചെറിയൊരു തോട്ടും കൂടെ നമ്മൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് ചെന്നങ്ങ് കിടന്നുറങ്ങിയിട്ട് വരട്ടെ, അല്ലെങ്കിൽ ഒന്നും നടക്കൂല. ചെറിയ ബ്ലോസത്തിൻ്റെ സാധനം നമ്മളുടെ ബേസിലുണ്ടായുണ്ട്, ഇല്ലെങ്കിൽ അവിടെ ചെന്ന് എടുത്തുകൊണ്ട് വന്ന് അവിടെ കൊണ്ടുവയ്ക്കാം. നല്ല ഭംഗിയായിരിക്കും എന്ന് തോന്നുന്നുണ്ട്. ചെറിയ ബ്ലോസവും ഒരു ബാമ്പു ഉണ്ടോ എന്തോ, ബാമ്പു കാണും, കാണാൻ ചാൻസ് കൂടുതലാണ് എൻ്റെ കയ്യിൽ. യെസ്, ഒരു ബാമ്പുവിനെ എടുത്തിട്ടുണ്ട്. ചെറിയ ബ്ലോസം എൻ്റെ കയ്യിലില്ല. നമുക്ക് പോയി ചെറിയ ബ്ലോസം ഒന്ന് എടുക്കണം. അപ്പം നമുക്ക് നമ്മളുടെ ഏരിയയിലോട്ട് പോയി കുറച്ച് ചെറിയ ബ്ലോസം എടുത്തുകൊണ്ട് വരാം. എവിടെയാണ് സാധനം? ആ അതാ എവിടെയായിട്ടാണ് സാധനം ഇരിക്കുന്നത്. ചെന്നാ ചെറിയ ബ്ലോസം ഒന്ന് എടുക്കണം. ഒരെണ്ണം മതി, ഒരെണ്ണത്തിൻ്റെ ആവശ്യമേ ഉള്ളൂ നമുക്ക് ചെറിയ ബ്ലോസത്തിൻ്റെത്. ചിക്കൊക്കെ നമുക്ക് ആ ആവശ്യത്തിനുള്ളത് കിട്ടി. ഞാൻ ഇതുവരെ ചെറിയ ബ്ലോസം എടുത്തില്ല, എടുത്തല്ലോ. ഇതിൻ്റെ അകത്തുള്ള ഏതോ ഒരു ബിൽഡിന് വേണ്ടി നമ്മൾ ചെറിയ ബ്ലോസം എടുത്തിട്ടുണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇതിനാണ്, ഇതിനെ തന്നെ ഇതാണ്ടിരിക്കുന്ന ചെറിയ ബ്ലോസം സാധനം. ഈ ഒരെണ്ണത്തിനാ നമുക്ക് എവിടെ, അതിൻ്റെ അകത്തല്ല, എവിടെ വച്ചേക്കാം. അത് കാണാത്തപ്പോലും ഭംഗിയുണ്ട്, അതുകൊണ്ടാണ് ഇതിനെ ആഡ് ചെയ്യണത്. യെസ്, ഇടയ്ക്കിടയ്ക്ക് ഓക്കെ. ഇത് അങ്ങോട്ട് നോക്കിയിരിക്കോളാ, ഇങ്ങോട്ട് നോക്കിയിരിക്കൂലേ? ഈ സാധനം അങ്ങോട്ട് നോക്കിയിരിക്കോളൂ. അത് കൊള്ളൂല കേട്ടാ, അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അതെന്നെ നോക്കിയിരിക്കണമായിരുന്നു. പിന്നെ നമ്മൾ എവിടെയൊക്കെ കുറച്ച് ഡെക്കറേഷൻ വർക്കുകളും മറ്റുമൊക്കെ ഈ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് കാണണമെങ്കിൽ ഒന്ന് വെളിയിലോട്ട് ഇറങ്ങി നിന്ന് നോക്കിയാലേ അതിൻ്റെ ഒരു ഭംഗി അറിയാൻ പറ്റുള്ളൂ. ഇതേ കണക്കാണ് നമ്മൾ ഇതിനൊന്ന് ഡിസൈൻ ചെയ്തെടുത്തേക്കണത്. കാണുമ്പോൾ വലിയ വൃത്തികേടൊന്നും ഇല്ല. എനിക്ക് തോന്നുന്നു നമ്മളുടെ ഈ ഒരു റൂഫിങ്ങിൻ്റെ ഇത് ഒരു തുപ്പുലും കൂടെ ഒന്ന് ബേക്കിലോട്ടായിരുന്നെങ്കിൽ കുറച്ചുകൂടി ഒന്ന് കാണാൻ ഭംഗി കാണുമെന്ന്. പിന്നെ വീഡിയോയിൽ കാണിക്കാത്ത, നമ്മൾ ആ ഒരു റീപ്ലേ വഴി കാണിക്കാത്ത നമ്മൾ ചെയ്തേക്കുന്ന ഒരു സാധനം എന്ന് പറഞ്ഞാൽ ഈ വെള്ളത്തിനടിയിലുള്ള കുറച്ച് ബിൽഡുകളാണ്. അത് കുറേ ടൈം കൺസ്യൂമിങ് ആണ് എന്ന് തോന്നിക്കൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ കാണിക്കാതിരുന്നത്. ചുമ്മാ നിങ്ങളുടെ ടൈം കളയണ്ട എന്ന് കരുതി ഞാൻ ചെയ്തൊരു ഐഡിയ ആണ്. അതിനകത്ത് കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്കൊന്ന് ചെയ്യാനുണ്ട്. അതും കൂടെ നമുക്ക് ഇപ്പം തന്നെ അങ്ങ് ചെയ്യാം. നമുക്കിതിൻ്റെ അകത്ത് ഇനി ആദ്യം ചെയ്യാനുള്ള പരിപാടി എന്ന് പറയണത് എവിടാ ഈ ഒരു സാൻഡിനെ മാറ്റണം. എന്നിട്ട് അവിടെയും കൂടെ നമ്മൾ ഇതിനെ കൊടുത്താലേ പറ്റുള്ളൂ, എന്നാലേ അതിനൊരു ഭംഗി വരുള്ളൂ. സെയിം എവിടെയും അതേ കണക്ക് ചെയ്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റേതായ ഒരു എഫക്റ്റ് കിട്ടാനുള്ള ഒരു ചാൻസും ഇല്ല. ഇനി നമുക്കൊരു ചെറിയൊരു പരിപാടി ചെയ്യണമെന്ന് എനിക്കിപ്പോൾ ഉണ്ട്. കുറച്ച് നമുക്ക് ഈ ഒരു വീഡിയോ ചെയ്യാം, ബാക്കി കുറച്ച് അടുത്ത വീഡിയോ ചെയ്യാം. ആ രീതിയിൽ അതൊക്കെ അങ്ങ് ചെയ്ത് തീർക്കാം. എവിടെ പോയി നമ്മുടെ ലെതർ? ഇപ്പം തന്നെ നിങ്ങൾക്ക് എന്തിനാണെന്ന് മനസ്സിലാവുന്നുണ്ടാകാം എന്ന് ഞാൻ കരുതുന്നുണ്ട്. എവിടെ നമ്മൾ ചെയ്യാൻ മടിച്ച് മടിച്ച് നിൽക്കുന്ന ഒരു ചെറിയൊരു പരിപാടി, നമ്മളുടെ ഈ ഒരു ഇതിൻ്റെ അകത്തുള്ള ആ ഒരു ചെസ്റ്റുകൾക്കുള്ളിൽ നമുക്ക് ഐറ്റംസിനൊന്ന് ഫില്ലാക്കി സെറ്റാക്കി വെക്കണം. ലൈക്ക് എവിടെ ഫുള്ളൊന്ന് ഈ ഒരു ചെസ്റ്റിലും എവിടത്തെ ചെസ്റ്റിലും എവിടത്തെ ചെസ്റ്റിലും ഐറ്റങ്ങൾ സോർട്ട് ചെയ്യാനുള്ള പരിപാടി ഒന്ന് കറക്റ്റ് ആക്കണം. അതാണ് നമ്മൾ ഇപ്പോൾ ഇനി ചെയ്യാനായിട്ട് പോകുന്നത്. അതിനുവേണ്ടിയുള്ള കുറച്ച് സാധനങ്ങളും നമ്മൾ ഈ ഒരു എപ്പിസോഡ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് ഇപ്പോൾ ആഡ് ചെയ്യും. ഇനി അടുത്ത എപ്പിസോഡിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അങ്ങനെ കുറച്ച് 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 കുറച്ചായിട്ട് ഇത് ചെയ്ത് തീർത്താലേ പറ്റുള്ളൂ. കാരണം എവിടെ ഫുള്ള് ഇത് നമ്മൾ സെറ്റാക്കി കഴിഞ്ഞാൽ ബാക്കി നമുക്ക് ഇനിയും സ്ഥലം കിടപ്പുണ്ട് ഇതിനകത്ത് ഫില്ലാക്കാനായിട്ട്. അയ്യോ, ചെറിയൊരു കാര്യം ഞാൻ ഇതുവരെ കാണിച്ചു തന്നിട്ടില്ല, അതും ഇപ്പോൾ കാണിച്ചു തന്നാലേ പറ്റുള്ളൂ കേട്ടോ. അത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ദാ ഈ ഒരു ഏരിയയിൽ നമുക്ക് ചെസ്റ്റുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം, അതിൻ്റെ മുകളിലും ആഡ് ചെയ്യാം, അതിൻ്റെ മുകളിലും വേണമെങ്കിൽ നമുക്ക് ചെസ്റ്റുകൾ ആഡ് ചെയ്യാനായിട്ട് പറ്റും. അതൊക്കെ നമുക്ക് സെറ്റാക്കാനുള്ള കുറച്ച് പരിപാടികളാണ്. പിന്നെ ഇതുവരെ ഞാൻ കാണിച്ചു തരാത്തൊരു ചെറിയൊരു കാര്യം, ഈ റൂമുകൾ എന്താണ്? ഇതാണ് നമ്മ നിങ്ങൾക്ക് ഞാൻ സെക്കൻഡറി ആർമറും ഫുഡും എല്ലാം സൂക്ഷിച്ചു വെക്കുന്ന സ്ഥലം. ലൈക്ക് ഇവിടെ കണ്ട സ്മിത്തിങ് ടെംപ്ലേറ്റൊക്കെ നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ സെക്കൻഡറി ആർമറും ടൂൾസും എല്ലാം നമ്മൾ എവിടെയായിരിക്കും ശേഖരിച്ച് വെച്ചിട്ടുണ്ടാവുക. അത് നിങ്ങൾക്ക് വേൾഡ് ഡൗൺലോഡ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതിനുവേണ്ടിയാണ് നമ്മളിവിടെ ശേഖരിച്ച് വയ്ക്കുന്നത്. ടോട്ടംസ് ഒക്കെ നമ്മൾ എന്തെങ്കിലും ഉണ്ടാക്കണമെങ്കിൽ അതൊക്കെ എവിടെ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യാൻ പറ്റും. അതാണ് ഇപ്പോൾ ഉള്ള എൻ്റെ ഒരു ഐഡിയ എന്ന് പറയുന്നത്. ഇപ്പുറത്തെ റൂമിലാണെങ്കിൽ ഫുഡാണ്, ഫുഡിന് വേണ്ടിയുള്ള സ്ഥലമാണ്. കണ്ടാൽ തന്നെ മനസ്സിലാവും, ഒരു ചെറിയൊരു ഫുഡിനുള്ള ഏരിയ ആയിട്ടാണ് നമ്മൾ സെറ്റാക്കി വെച്ചേക്കണത്. അപ്പോൾ ഇതിനെ ഫുള്ള് നമുക്കിവിടെ ഒരു ഏതെങ്കിലും ഒരു ക്രാഫ്റ്റിംഗ് ടേബിൾ കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ അത് വെച്ച് ഐറ്റം ഫ്രെയിമാക്കി മാറ്റാമായിരുന്നു. സെറ്റ്. തൽക്കാലത്തേക്ക് നമുക്ക് ആവശ്യമുള്ള എല്ലാം നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇരുപത്തി മൂന്നെണ്ണം തൽക്കാലത്തേക്ക് ഇന്ന് നമ്മൾ ഇരുപത്തി മൂന്നെണ്ണമേ വയ്ക്കുന്നുള്ളൂ. അടുത്ത ദിവസം ബാക്കി നമുക്ക് സെറ്റാക്കി വയ്ക്കാം. ഇതിൻ്റെ പരിപാടി നമുക്ക് പതുക്കെ പതുക്കെ ചെയ്യണതായിരിക്കും ഏറ്റവും വൃത്തിയെന്ന് തോന്നണുണ്ട്. അല്ലെങ്കിൽ നമ്മളെ ടൈം ചുമ്മാ പോകും. ഇവിടെ ഈ ഒരു മൂന്ന് ചെസ്റ്റാണ് നമ്മൾ ഇതിനു വേണ്ടി ഫസ്റ്റത്തെ ഒരു ഘട്ടത്തിൽ മാറ്റി വെച്ചേക്കണത്. അടുത്തതിന് അവിടെ നമുക്കൊന്നും വയ്ക്കാൻ പറ്റൂലല്ലോ, എന്തിനാ പേടിക്കുന്നേ? അതിൻ്റെ മുകളിലോട്ട് വെച്ച് ഈ മൂന്ന് ചെസ്റ്റ് ഒരെണ്ണത്തിനും, ഈ രണ്ട് അല്ല ഈ രണ്ട് ചെസ്റ്റ് വേറൊരു കാര്യത്തിനും, വേറെ എന്തെങ്കിലും സ്റ്റോർ ചെയ്യാനും, അങ്ങനെയാണ് നമ്മൾ സെറ്റാക്കി വെച്ചേക്കണത്. എവിടെയും എവിടെയും ഈ ഒരു അഞ്ച് ചെസ്റ്റ് ഒരു ഐറ്റത്തിന്, ഈ ഒരു അഞ്ച് ഐറ്റംസും ഒരു ഒരു കാര്യത്തിനും വയ്ക്കാൻ വേണ്ടിയുള്ളത്. ഈ ഒരു അഞ്ചെണ്ണോ അഞ്ചെണ്ണവും വെച്ച് വേറെ ഏതെങ്കിലും ഒന്നിന് വയ്ക്കാൻ പറ്റും. കൂടുതൽ സാധനങ്ങളുള്ളതിന് വയ്ക്കാൻ വേണ്ടിയാണ് അതിനെ നമ്മൾ സെറ്റാക്കി വെച്ചേക്കണത്. ഇതിനെയും കൂടെ അങ്ങ് സെറ്റാക്കി വെച്ചാൽ കുറച്ച് പരിപാടികൾ ഇപ്പം തീർന്നിട്ടുണ്ട്. ഇനി കുറച്ചും കൂടെ നമുക്ക് ചെയ്ത് തീർക്കാനായിട്ടുണ്ട്. അത് നമ്മൾ വരുന്ന എപ്പിസോഡുകൾ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു എപ്പിസോഡ് നമ്മൾ എവിടെ വെച്ച് എൻഡ് ചെയ്യണോ? വേണ്ട, എവിടെ വെച്ച് എൻഡ് ചെയ്താൽ ശരിയാവില്ല. നമ്മൾ ഇന്നുണ്ടാക്കിയ നമ്മളെ ഈ ഒരു വീഡിയോയിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനമായിട്ടുള്ള ഈ ഒരു പാലത്തിൻ്റെ അകത്ത് വന്ന് നമുക്ക് എൻഡ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thank you thank you for watching. Bye bye. See you soon in next video, next live. Bye bye. കണ്ടു തീർന്നില്ലേ? Bye bye.